സ്വകാര്യ കേക്ക് നിർമ്മാണ കമ്പനി ബോർമയ്ക്കെതിരെ ജനകീയ സമരസമിതിയുടെ പേരിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. കഴിഞ്ഞ 3 വർഷക്കാലമായി ബേക്കറി ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണ പ്രവർത്തനം നടത്തുന്ന പടനിലം 21-ാം വാർഡിൽ പ്രവർത്തിക്കുന്ന സ്വകാര്യ കേക്ക് നിർമ്മാണ കമ്പനിക്കെതിരെയാണ് ജനകീയ സമരസമിതിയുടെ പേരിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചത്. 3 വർഷമായി ഇവിടെ പ്രവർത്തിക്കുന്ന ഈ കമ്പനിക്ക് എതിരെ നിരവധി തവണ പ്രദേശവാസികൾ പരാതിയുമായി രംഗത്തെത്തിയിരുന്നു. തങ്ങളുടെ കിണറുകളിൽ മാലിന്യം നിറയുന്നതുമൂലം കുടിക്കുവാനോ മറ്റ് ആവശ്യങ്ങൾക്കോ വെള്ളം ഉപയോഗിക്കാൻ പറ്റാത്തതിനെ തുടർന്ന് നിരവധി തവണ പരാതി നൽകിയെങ്കിലും ഉടൻ പരിഹാരമുണ്ടാക്കാമെന്ന് പറഞ്ഞ് കമ്പനി ഉടമസ്ഥർ രമ്യതയിലെത്തുകയായിരുന്നു. എന്നാൽ കഴിഞ്ഞ 3 വർഷമായി ഈ സ്വകാര്യ കമ്പനിയുടെ ബോർമ ഉടമസ്ഥർ തങ്ങളുടെ സ്ഥാപനത്തിന് അറ്റകുറ്റപ്പണികൾ സ്വീകരിച്ച് പ്രദേശവാസികൾക്കുണ്ടാകുന്ന പ്രശ്നം പരിഹരിക്കാതെ വന്ന സാഹചര്യത്തിലാണ് ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചത്. തുടർന്ന് പഞ്ചായത്തിൽ പരാതി നൽകുകയും പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൽ നിന്നും കമ്പനിക്കെതിരെ അടിയന്തരമായി പ്രദേശവാസികൾക്കുണ്ടാകുന്ന മലിനീകരണ നിയന്ത്രണം പരിഹരിച്ചുകൊണ്ട് നിർമ്മാണം ആരംഭിച്ചാൽ മതിയെന്ന് സ്റ്റോപ്പ് മെമ്മോ നൽകുകയും ചെയ്തു. തുടർന്ന് നടന്ന യോഗം മുൻ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എ.എം. ഹാഷിം ഉദ്ഘാടനം ചെയ്തു.
പടനിലം പ്രദേശത്ത് കേക്ക്സ് ആൻഡ് കേക്ക്സ് എന്ന് പറയുന്ന സ്ഥാപനത്തിൻ്റെ ബോർമ പ്രവർത്തനം ആരംഭിച്ചിട്ട് 5 വർഷമാവുകയാണ്. ഇതിൽ നിന്നുള്ള മലിനജലം ഭൂമിയിലേക്ക് ഇറങ്ങി ഇന്ന് 20ഓളം വീടുകളിൽ കിണറുകളിൽ ഈ വെള്ളം ചെന്നെത്തിയിരിക്കുന്നു, മലിനജലം ചെന്നെത്തിയിരിക്കുന്നു. കുടിവെള്ളം മുട്ടിയിരിക്കുകയാണ് ജനങ്ങൾക്ക്. ഇത് ഈ പ്രദേശത്തെ പ്രദേശവാസികളും രാഷ്ട്രീയ പ്രവർത്തകരുമൊക്കെ ഇതിനകത്ത് ഇടപെട്ട് ഈ കേക്ക്സ് ആൻഡ് കേക്ക്സ് മാനേജ്മെൻറ്റുമായി സംസാരിച്ചെങ്കിലും പഞ്ചായത്തുമായി സംസാരിച്ചെങ്കിലും ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം ഉണ്ടായിട്ടില്ല. കൂടുതൽ വീടുകളിലേക്ക്, കിണറുകളിലേക്ക് ഇത് വ്യാപിപ്പിക്കുകയാണ്. മാത്രമല്ല, ഇവിടുത്തെ പ്ലാസ്റ്റിക് കത്തിക്കുന്ന വാടയും ഈ കുടിവെള്ളം മുട്ടിയതും ശബ്ദ മലിനീകരണവും അടക്കം ഈ പ്രദേശത്തുകാർക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കിയിരിക്കുകയാണ്.
സ്ഥാപനം ഇവിടെ വന്നിട്ട് 5 വർഷത്തോളമായി. ആ കാലഘട്ടങ്ങളിലൊന്നും ഇവിടുത്തെ ജനങ്ങൾ ഇതിനെതിരായിട്ട് സമരത്തിനോ പ്രതിഷേധിക്കാനോ പോയിട്ടില്ല. ഇവിടെ ഒരു വ്യവസായം ഉണ്ടാകട്ടെ എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ജനങ്ങൾ അതിന് പോകാതിരുന്നത്. എന്നാൽ ഈ നാട്ടിലെ ജനങ്ങളുടെ കിണറുകളിൽ ജല മലിനീകരണം സംഭവിച്ചതിൻ്റെ ഫലമായി അതിത് പ്രവർത്തിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഏതാണ്ട് 10-15ഓളം കിണറുകളിൽ ഇപ്പോൾ തന്നെ ജലം കുടിക്കാൻ കൊള്ളാത്ത ഒരു അവസ്ഥയിലേക്ക് എത്തി നിൽക്കുകയാണ്.
നമ്മളുടെ കണക്കുകൂട്ടലുകൾക്കെല്ലാം അപ്പുറത്തേക്ക് കാര്യങ്ങൾ പോയി. വീണ്ടും കുറേ നാൾ നമ്മൾ ഇടപെട്ട് ഇവിടുത്തെ കിണറുകൾ ഏകദേശം മൂന്നോ നാലോ പ്രാവശ്യം വൃത്തിയാക്കിച്ചു. ഇവരെ കൊണ്ട് തന്നെ വൃത്തിയാക്കിപ്പിച്ച് നമ്മൾ കൊടുത്തതാണ്. വെള്ളം ഏകദേശം ഒന്ന് ക്ലിയറായി വന്നതിന് ശേഷമാണ് വീണ്ടും ഈ വെള്ളം മലിനപ്പെട്ടു തുടങ്ങി. ഇപ്പോൾ ഇവർക്ക് തീരെ ഉപയോഗിക്കാൻ വയ്യാത്തൊരവസ്ഥയിലാണ്.
കുടിവെള്ളം എന്നുള്ളത് ഒരു മനുഷ്യജീവന് ഏറ്റവും അത്യാവശ്യമായ ഘടകമാണ്. അത് മലിനപ്പെടുന്നു എന്നുള്ളതാണ് ഈ പ്രദേശത്തെ ഇപ്പോഴത്തെ പ്രധാന വിഷയം. അതിനുശേഷം പ്രാഥമിക ആവശ്യം നിർവഹിച്ചതിന് ശേഷമുള്ള ആവശ്യമാണ് വ്യവസായം എന്നുള്ളത്. അത് തീർച്ചയായിട്ടും ഇത് തുടരാൻ കഴിയില്ല എന്നുള്ളതാണ് പ്രദേശവാസികളുടെയും എല്ലാവരുടെയും ഇവിടുത്തെ ജനങ്ങളുടെ ആവശ്യം.
ജനകീയ സമരസമിതി ചെയർപേഴ്സൺ ഷീജ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് എം ബാലചന്ദ്രൻ പിള്ള, ജില്ലാ പഞ്ചായത്ത് അംഗം സെൽവി, വാർഡ് മെമ്പർ മുഹമ്മദ് റാഫി, രഞ്ജിത്ത്, രാമചന്ദ്രൻ പിള്ള, തുളസീധരൻ പിള്ള, സിന്ധു ടീച്ചർ, രാജീവൻ, രവീന്ദ്രൻ പിള്ള, അജിത് കുമാർ, ബിന്ദു, ഉണ്ണി സി, ശിവപാലപിള്ള തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kollam.
ഈ റിപ്പബ്ലിക് ദിനാഘോഷം മനോഹരമാക്കാം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വമ്പൻ ഓഫറുകൾക്കൊപ്പം. ഇന്ത്യയുടെ 75-ാം റിപ്പബ്ലിക് ദിനം പ്രമാണിച്ച് 75-ലധികം ഗോൾഡ് കോയിനുകൾ സൗജന്യമായി സ്വന്തമാക്കാൻ സുവർണാവസരം. കൂടാതെ സ്വർണം വാങ്ങുമ്പോൾ ഗ്രാമിന് 75 രൂപയുടെ കിഴിവും പഴയ സ്വർണം എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും. രാജകുമാരിയുടെ ഫ്രീഡം സെയിലിന്റെ ഭാഗമായുള്ള ഈ ഓഫർ മാമാങ്കത്തിൽ പങ്കാളികളാവാൻ ജനുവരി 26, 27, 28 തീയതികളിൽ ഞങ്ങളുടെ ഷോറൂമുകൾ സന്ദർശിക്കൂ. ഈ റിപ്പബ്ലിക് ദിനാഘോഷം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പമാവട്ടെ.